മൂന്നാമത്തെ ദിവസം chandraghanta എന്ന് പറയുന്ന.
chandraghanta എന്ന് പറഞ്ഞാൽ ചന്ദ്രന്റെ ഖണ്ഡം, അത് പറഞ്ഞാൽ ഹാഫ് ചന്ദ്രൻ, ക്രസൻ, ആ ചന്ദ്രൻ ഇൻഡിഗോ ആണ് കളർ സാധാരണ പറയാ, ചാരനിറത്തിലുള്ള കളറാണ്. അത് നമ്മളെ ഉത്തേജിപ്പിക്കുന്നതാണ്. കാരണം നല്ല ചന്ദ്രനെ കാണുമ്പോൾ ആരും ഉത്തേജിപ്പിച്ചു, അയ്യടാ എന്ത് ഭംഗിയാന്ന് പറയാത്ത ഒരാളുണ്ടാവില്ല അല്ലേ? അപ്പൊ അത് ആന്തരികമായിട്ടുള്ള ശക്തിയാണ്, ഉള്ളിലുള്ള ഒരു തോന്നലാണ്, മനസ്സാണ് അവിടെ പ്രാധാന്യം. അപ്പൊ അതുകൊണ്ട് നമ്മളെ എനർജറ്റിക് ആക്കല്ല, കുറച്ചും കൂടി സാത്വികതയിലേക്ക് എത്തി. സാത്വികതയിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊന്ന് സാത്വികതയിലെത്തി പിന്നെയും കൊണ്ടുവരും കുറെ കഴിയുമ്പോൾ, ഇടയിലൊന്ന് സാത്വികത കൊണ്ടൊന്ന് പിന്നെയും രാജസികമായി. അങ്ങനെയാണല്ലോ ഈ കൊട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഒരു ഒരു ടൈം കൊടുത്തു, പാട്ട് കണ്ടിന്യൂസ് ആയിട്ട് പാടില്ലല്ലോ, അപ്പ് ആൻഡ് ഡൗണുമ്പോഴല്ലേ അത് റിതം എന്ന് പറയുള്ളൂ. അപ്പൊ മൂന്നാമത്തെ ദിവസം നമ്മളെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എത്തിക്കുന്നത് ദുർഗയുടെ ഒരു മനഃശാന്തി തരുന്ന, സ്വാസ്ഥ്യം തരുന്ന, അല്ലെങ്കിൽ അഭിവൃദ്ധി തരുന്ന, നല്ല ചിന്തകൾ തരുന്നത്. കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് റെസ്റ്റ് വേണ്ടേ, ആ റെസ്റ്റിന്റെ സമയമാണ്. എന്ത് രസകരമായിട്ടുള്ളൊരു സങ്കല്പം ആലോചിച്ച് നോക്കൂ. നിങ്ങൾ നല്ലപോലെ പഠിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് സത്സംഗമൊക്കെ ആക്കി പിറ്റേ ദിവസം അതൊന്നും വേണമെന്നില്ല, നിങ്ങൾ വെറുതെ ഒന്ന് കണ്ണടച്ചിരുന്നാലും മതി, ഒരു നാമവും ചെല്ലണ്ട, വെറുതെ ഇരുന്നാലും മതി. അത് ആ ഒരു ഒരു പ്രകൃതിയെ നോക്കുക, ചന്ദ്രൻ നോക്കുക. കാരണം മൂന്നാമത്തെ ദിവസം ആകുമ്പോഴത്തേക്കും ചന്ദ്രൻ വരും. ആ ദിവസം അതാണ്. ഈ അമാവാസി കഴിഞ്ഞിട്ട് ആ ഹാഫ് മൂൺ വരുന്ന സമയം വരുമ്പോഴാണ് നമ്മൾ ഇത് ആഘോഷിക്കുന്നത്. നവരാത്രിയിൽ അത് പാർവതിയുടെ യഥാർത്ഥ രൂപം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ചന്ദ്രൻ എന്ന് പറയുന്നത് തന്നെ ശിവന്റെ മുകളിലിരിക്കുന്ന ചന്ദ്രൻ. അപ്പം ഈ ഈ ഒരു കോമ്പിനേഷനും കൂടി ആലോചിച്ച് നോക്കണം. അതാണ് നമ്മുടെ ആ ഒരു ഏറ്റവും നല്ല രമണീയമായ രാത്രി എന്ന്. പൂർണ്ണചന്ദ്രനല്ല, നമ്മൾ ഏത് സിനിമയിൽ നോക്കിയാലും കാണില്ലേ, രാത്രിയെക്കുറിച്ച് വർണ്ണിക്കുന്ന എല്ലാ കവികളും പൂർണ്ണചന്ദ്രനെ അല്ല, സാധാരണ ഒരു ആ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചന്ദ്രന്റെ സൗന്ദര്യത്തിന്റെ ഒരു ഭാവം ആണ് നമ്മുടെ മനസ്സിലേക്ക് വേണ്ടത്. അത് വരുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു മാനസികമായ ഒരു ഉത്കർഷത ഉണ്ട്, ഒരു സന്തോഷമുണ്ട്. അതിൻ്റെ ഒരു നിറം സാധാരണ ചന്ദ്രന്റെ നിറം എന്നേ ഞാൻ പറയുള്ളൂ. അത് ബ്ലൂയിഷ് വേണോ, കുറച്ച് ഡാർക്കിഷ് വേണോ, കുറച്ച് ഡിസൈൻ ഉള്ളത് വേണോ എന്നൊക്കെ ചോദിച്ചാൽ അത് സങ്കല്പിക്കുന്ന പോലെ ആവാം. ഓക്കെ, അതാണ് സാധാരണ പറയാറ്.